Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് പുതിയൊരു അതിഥി വരികയാണ് കേട്ടോ. അപ്പോൾ അതിഥിയല്ല, ആ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറുടെ മകളാണ്. അവരാണ് ഇനി ചാർജ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അവർ വരികയാണ്. അപ്പോൾ ഒരു ഹിന്ദിക്കാരിയാണ് കേട്ടോ അവരെ. അപ്പോൾ എന്തായാലും കാണാനായിട്ട് നല്ല സുന്ദരിയൊക്കെയാണ്. അപ്പോൾ ശ്രീകാന്തിനെയാണ് മെയിനായിട്ട് ഈ ഓണർ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് മോൾക്ക്. നല്ലൊരു ഷെഫാണ്, ഇവനുള്ളത് കൊണ്ടാണ് നമ്മളുടെ റെസ്റ്റോറൻറ്റിന് ഇത്രയും പേര് വന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഓണറുടെ മോളും പറയുകയാണ്, ആ ശ്രീകാന്ത് നിങ്ങളെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് അച്ഛൻ പറഞ്ഞിട്ട്, എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് കാലമായി നിങ്ങളെ കാണണം എന്ന് വിചാരിച്ച് ഞാനിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം അതിനിടയിൽ ശ്രീകാന്തിൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, ഓണറുടെ മോള് നിന്നെ പ്രത്യേകം പരിചയപ്പെടുന്നുണ്ടല്ലോ, നിൻ്റെ ഭാഗ്യം എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കടാന്ന് പറയുകയാണ്. ഇതേ സമയം തന്നെ അവിടേക്ക് നമ്മുടെ വർഷയും വന്ന് കയറുകയാണ്. വർഷ ശ്രീകാന്തിനെ നോക്കി ഹായ് പറയുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാരൻ പറയുകയാണ് കേട്ടോ, ദേടാ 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 എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ വർഷ നിൽക്കുന്നു. വേഗം തന്നെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല വർഷ നീ എന്ത് ഈ സമയത്ത്? അതെ എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാൻ വേണം, ഷോപ്പിങ്ങിന് പോവുകയും വേണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എന്ത് ഷോപ്പിങ്ങിന് പോകണമെന്നോ? നോക്ക് വർഷേ, ഇതെൻ്റെ ഡ്യൂട്ടി ടൈമാണ്, ആ സമയത്ത് ഷോപ്പിങ്ങിനൊന്നും പോകാൻ പറ്റില്ല. മാത്രമല്ല പുതിയ മാഡം ചാർജ് എടുത്തിരിക്കുന്ന ദിവസമാണ് കണ്ടോ, ഓണറുടെ മകൾ അവരെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ മാഡം ശ്രീകാന്തിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്നെ ഒരിക്കലും ബോസായിട്ട് കണക്കാക്കണ്ട, ഞാൻ നിങ്ങളുടെ ഫ്രണ്ടായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കിയാൽ മതി. പക്ഷെ ഓവറായിട്ടുള്ള അഡ്വാൻറ്റേജസ് ഒന്നും എടുക്കണ്ട. നിങ്ങൾ എന്നെ ബോസായിട്ട് കണക്കാക്കിയില്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് ബോസായിരിക്കുള്ളൂ. നിങ്ങൾ എന്നെ ഫ്രണ്ടായിട്ട് കണക്കാക്കിയാൽ മതി, പക്ഷെ ഞാൻ നിങ്ങൾക്ക് മേഡമായിരിക്കുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ വിചാരിക്കുകയാണ്, അല്ല ഇതെന്താ വല്ല വട്ടാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത്, ശരി മേഡം, മേഡം എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യാനായിട്ട് തയ്യാറാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇവർ പറയുകയാണ്, അല്ല ശ്രീകാന്ത്, നിങ്ങൾക്ക് നോർത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ചാൻസ് ഉണ്ടാവും, നിങ്ങൾ അങ്ങടേക്ക് വരാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു അപ്പോയിൻമെൻറ്റ് നോക്കാമെന്ന് പറയുകയാണ്. ശ്രീകാന്ത് പറയുകയാണ്, അയ്യോ എനിക്ക് നോർത്തിലോട്ടൊന്നും പോകണ്ട, എനിക്ക് നമ്മുടെ നാട് അത് മതി എന്ന് പറയുകയാണ്. അല്ല നോർത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് ഹിന്ദിയൊന്നും അറിയില്ല മാഡം, അതുകൊണ്ട് എനിക്ക് നോർത്ത് വേണ്ട, ഇത് മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അവർ പറയുകയാണ്, ഹിന്ദി അറിയില്ലെങ്കിൽ ഹിന്ദി പഠിക്കണം, വേണമെങ്കിൽ ഹിന്ദി പഠിപ്പിച്ചു തരാം. അല്ല നിങ്ങൾ അബദ്ധവശാൽ നോർത്തിൽ പോവേണ്ടി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വർഷ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. വർഷ പറയുകയാണ്, മാഡം ജി തും പരിശാൻ മത് കരോ, മേ മദത് കരോങ്കി എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും വർഷയെ തന്നെ അവർ നോക്കുകയാണ്, അല്ല ഇതാരാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, ഇതെൻ്റെ ഭാര്യയാണ് വർഷ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ മേഡം ചോദിക്കുകയാണ്, മേഡം എന്ന് പറഞ്ഞൊരു ചെറിയ പെണ്ണാണ് കേട്ടോ.
അയ്യോ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ? നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞതായിട്ടേ തോന്നൂല, നല്ല ഹാൻഡ്സം ആണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് thank you madam എന്ന് പറയുകയാണ് കേട്ടോ. പക്ഷേ ഇത് വർഷയ്ക്കൊട്ടും പിടിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കഥാപാത്രത്തെ നിങ്ങൾ ഓർത്തു വെച്ചോട്ടോ. ഇനി വരുന്ന കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷം ഈ ഒരു കഥാപാത്രത്തിനെ വർഷ തെറ്റിദ്ധരിക്കുന്നൊക്കെയുണ്ട്. അതുമാത്രമല്ല ശ്രീകാന്ത് ഈ ഒരു പെൺകുട്ടിയുമായിട്ട് അഫെയറിലാണെന്ന് വരെ വർഷ ചിന്തിച്ചു കൂട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്കൊക്കെ പോകും. ഡൈവോഴ്സിലേക്ക് വരെ എത്തേണ്ട സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അത് വരുന്ന എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഇത് വർഷ നോട്ട് ചെയ്യുന്നുണ്ട്. വർഷയുടെ ഉള്ളിലേക്ക് എന്തൊക്കെയോ നെഗറ്റിവിറ്റി ഇങ്ങനെ കയറി വരുന്നുണ്ട്. നിന്നെ കണ്ടിട്ടാണോ ഭയങ്കര ഹാൻസം എന്നാ അവർ പറഞ്ഞത്, കണ്ടു കഴിഞ്ഞാൽ കിളവനെ പോലെയാണെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഞാനോ കിളവനോ, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ ആരെങ്കിലും ഒത്തിരി ഒന്ന് പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പിടിക്കില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതാണ് ശ്രീകാന്ത് നിൻ്റെ പുതിയ മാഡം. കേട്ടിട്ട് അവർ പറയുന്നതൊക്കെ ലൂസ് ടോക്കായിട്ടാണ് തോന്നുന്നത്. എടി എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നല്ലാതെ നിങ്ങളാരും എന്നെ മാഡമായിട്ട് കണക്കാക്കണ്ട, ഫ്രണ്ടായിട്ട് കണക്കാക്കിയാൽ മതി. പക്ഷെ ഞാൻ നിങ്ങളെ എന്താ ബോസായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നിങ്ങളെന്നെ ബോസായിട്ട് കണക്കാക്കണ്ട, പക്ഷെ ഞാൻ നിങ്ങളുടെ ബോസായിരിക്കും. ഇങ്ങനെയൊക്കെയല്ലേ അവർ സംസാരിക്കുന്നത്. ഇതിലെന്ത് ലോജിക്കുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കാൻ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഇത് നോക്ക് വർഷേ, ആവശ്യമില്ലാത്തൊന്നും പറയണ്ട. പിന്നെ നീ ഇവിടെ കിടന്ന് ചുറ്റിത്തിരിയൊന്നും വേണ്ട. ഇന്ന് എനിക്ക് ഒരുപാട് വർക്കുള്ള ദിവസമാണ്. നീ നേരെ ഭക്ഷണം കഴിച്ചിട്ട് സ്റ്റുഡിയോയിലോട്ട് പോയിക്കോളാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷയ്ക്ക് ചെറിയ വിഷമം വരുന്നുണ്ടെങ്കിലും വർഷ നേരെ ഭക്ഷണവും കഴിച്ച് സ്റ്റുഡിയോയിലോട്ട് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിയുടെ അമ്മ രേവതിയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് കേട്ടോ. എന്തോ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രേവതി വീട്ടിലേക്ക് വരികയാണ്. അല്ല അമ്മേ, അമ്മ എന്തിനാ എന്നെ വിളിച്ചത്? എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് എനിക്ക് തോന്നി അമ്മയുടെ വർത്താനത്തിൽ നിന്ന്. അതെ രേവതി, എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്ത് പ്രധാനപ്പെട്ട കാര്യം? അല്ല അതിരിക്കട്ടെ, ശരത്തെന്തേ? ശരത്തിനെ കുറിച്ചിട്ട് തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനായിട്ടുള്ളത്. ഇതിക്ക് മുമ്പേ ഞാൻ കണ്ടുപിടിച്ചതാ, പക്ഷേ നീ ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭയങ്കര വിഷമാവുമെന്ന് വിചാരിച്ച് മനഃപൂർവ്വം ഞാൻ പറയാതിരുന്നതാന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മ എന്തേ ഉദ്ദേശിക്കുന്നത്, എന്താ കാര്യം എന്ന് പറയുകയാണ്. അത് പിന്നെ ശരത്തിൻ്റെ ഡ്രസ്സ് കഴുകാൻ ഞാൻ എടുത്തപ്പോൾ അതിൽ നിന്ന് ഒരു സിഗരറ്റിൻ്റെ പാക്കറ്റ് കിട്ടിയെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രേവതി ആകെ ഞെട്ടുകയാണ് കേട്ടോ. എന്ത്, അവൻ്റെ കയ്യിൽ സിഗരറ്റിൻ്റെ പാക്കറ്റോ? അതേ മോളെ, നിൻ്റെ അച്ഛൻ ഇതുവരെ പുക വലിച്ചോ അല്ലെങ്കിൽ കുടിച്ചോ ഞാൻ കണ്ടിട്ടില്ല. മരണം വരെ അദ്ദേഹം എത്ര ബുദ്ധിമുട്ട് വന്നാലും കുടിക്കാനോ പുക വലിക്കാനോ നിന്നിട്ടില്ല. പക്ഷെ അവനുണ്ടല്ലോ, അവൻ്റെ പോക്കത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഇതിനൊക്കെ കാരണം ആ ആൻ്റണി എന്ന് പറയണവനാണ്, അവനാണ് എൻ്റെ ആങ്ങളയെ നശിപ്പിക്കുന്നതെന്ന് പറയുകയാണ്. അമ്മക്ക് അവനെ വിളിച്ച് നല്ല ചീത്ത പറയായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയുകയാണ്, എടി ഞാനിത് കണ്ടപ്പോൾ തന്നെ ശരത്തിനെ വിളിച്ച് ചോദിച്ചു, അവൻ ഒരക്ഷരം പോലും പറഞ്ഞില്ല, അവൻ ഇറങ്ങിപ്പോയി എന്ന് പറയുകയാണ്.
അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, എന്തായാലും അവൻ പഠിക്കുന്നൊക്കെ ഉണ്ടല്ലോ അമ്മേ, പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആന്റണിയുമായിട്ടുള്ള സഹവാസം അങ്ങ് നിൽക്കും, അതിന് ശേഷം അവൻ രക്ഷപ്പെട്ടോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, ഗ്രൂപ്പ് സ്റ്റഡി എന്നും പറഞ്ഞുകൊണ്ട് അവൻ പോകുന്നത് ശരിക്കും ഗ്രൂപ്പ് സ്റ്റഡിക്കാണോന്ന് ഇപ്പം എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ആന്റണി എന്ന് പറയണവനെ നേരി കണ്ട് അവന് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതുപോലെ തന്നെ കൊടുക്കണം, എന്നിട്ട് വേണം സംസാരിക്കാൻ. ഇനി ശരത്തിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ അവനെ കാണാൻ പോവാന്ന് പറയുകയാണ്. രേവതിയുടെ അമ്മ പറയുകയാണ്, മോളെ നീ അവനെ ഒറ്റയ്ക്കൊന്നും കാണാൻ പോവല്ലേ, അവനൊക്കെ വളരെ മോശമാണ്, എന്ത് മോശമാണെങ്കിലും എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് വെല്ലുവിളി വിളിച്ച് നേരെ നമ്മുടെ ആന്റണിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ പിയെ വിളിച്ചു വരുത്തിയ സ്ഥലത്തേക്ക് ശ്രുതിയും മീരയും കൂടെ ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതി മീരയും കൂടെ പിയെനെ കാണുന്നു. അപ്പോൾ പിയെ പറയാണ്, ആഹാ നീ വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങ് എത്തിയല്ലോ, അത്ര സ്നേഹമുണ്ടോ നിനക്ക് നിൻ്റെ മകനോട്? അല്ല, നിൻ്റെ മകനെ തൊടുന്ന് വിചാരിച്ചപ്പോൾ നീ പേടിച്ചു പോയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, ഡാ നീ എന്നെ പേടിപ്പിക്കാന്നൊന്നും വിചാരിക്കണ്ട, നീ എന്തിനാടാ എൻ്റെ മകൻ്റെ അടുത്ത് ചെന്നത്? നോക്ക്, ഞാൻ മറ്റൊന്നും നോക്കില്ല, എൻ്റെ മകൻ്റെ ജീവന് എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി നീ ആയിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ തന്നെ കൊന്നു കളയുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും പിയെ പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, നീ ഇങ്ങനെയൊക്കെ പറയല്ലേ, ശ്രുതി അല്ല കല്യാണി, നീ ഇങ്ങനെയൊക്കെ പേടിപ്പിക്കല്ലേ, ഞാനിപ്പോൾ അതിനൊന്നും അല്ല ശ്രമിക്കുന്നത്. നോക്ക്, എനിക്കൊരു കാര്യം നിന്നോട് പറയാനായിട്ടുണ്ട്, വേറൊന്നുമല്ല, നീ കാരണം എൻ്റെ ഭാര്യയും മകനും ഒക്കെ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോഴത്തേക്കും മീര പറയാണ്, അത് ഇവള് കാരണമൊന്നുമല്ല, നിന്റെ സ്വഭാവം ശരിയല്ല എന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവരോടി രക്ഷപ്പെട്ടത്, അല്ലാതെ ഇവള് കാരണമൊന്നുമാണെന്ന് നീ പറയണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ഈ പിയെ പറയാണ്, ഈ വായാടിനെ കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ ശ്രുതി? നമ്മൾ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ടത് നമ്മൾ തമ്മിൽ അങ്ങ് പറഞ്ഞു തീർത്താൽ പോരായിരുന്നോ? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ദേ പറയാനായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയും, അത് പിന്നെ അങ്ങനെ നീ എൻ്റെ ഭാര്യേനെ മകനെ ഓടിച്ചു കളഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒറ്റാൻ തടിയായിട്ട് എത്ര കാലമാണ് ജീവിക്കുക? എനിക്കൊരു തുണയൊക്കെ വേണ്ടേ? അതിന് വേണ്ടിയിട്ടേ ഞാനൊരു പെണ്ണിനെ അങ്ങ് വിവാഹം കഴിച്ചു. അതേനെ, ഞാൻ രണ്ടാമത് ഒരു വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചപ്പോൾ സത്യാവസ്ഥകളൊന്നും പറഞ്ഞിട്ടല്ല കേട്ടോ കല്യാണം കഴിച്ചത്. പിന്നെ കഴിഞ്ഞ 2 മാസമായിട്ട് ഞാൻ ജയിലിലായിരുന്നേ. ഏതോ ഒരു തെണ്ടി എനിക്കൊരു പണി തന്നതാ. അവൻ ആരാണെന്നുള്ളത് ഞാൻ പതിയെ കണ്ടുപിടിക്കും. ആ എന്തെങ്കിലും ആവട്ടെ. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു. പിന്നെ ഞാൻ സിംഗപ്പൂരിലാണ് വർക്ക് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് സിംഗപ്പൂരിൽ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് എനിക്ക് പോവുകയും വേണമെന്ന് പറഞ്ഞു. നീ മലേഷ്യയിൽ നിന്ന് വന്നു എന്ന് നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോട് പറഞ്ഞതുപോലെ. പക്ഷെ എന്ത് ചെയ്യാനേട്ടാ, ഞാൻ ജയിലിൽ പോയി കിടന്നത് ഒട്ടുമിക്കവർക്കും അറിയാം. അങ്ങനെയുള്ള എനിക്ക് ആരെങ്കിലും വീട് വാടകയ്ക്ക് തരുമോ? അല്ലെങ്കിൽ തന്നെ ജയിലിൽ പോയി കിടന്ന എനിക്ക് ആരെങ്കിലും ജോലി തരുമോ? അപ്പം പിന്നെ മേലനങ്ങി ജോലി എടുക്കാനായിട്ട് എനിക്ക് തീരെ താല്പര്യമില്ല. അങ്ങനെ ഞാൻ ശീലിച്ചിട്ടുമില്ല. പക്ഷെ എനിക്ക് നല്ല ബുദ്ധിയുണ്ട്. സ്മാർട്ട് വർക്കിലൂടെ കാര്യങ്ങളൊക്കെ നേടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദേ ശ്രുതി, നിന്നെ കൊണ്ട് എനിക്കൊരു ഉപകാരത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നീ വളച്ച് കെട്ടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയടാന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ PA പറയുകയാണ്, അത് പിന്നെ വേറൊന്നുമല്ല, ഞാനൊരു അപ്പാർട്ട്മെൻറ്റ് കണ്ടിട്ടുണ്ട്, 30 ലക്ഷം രൂപയാണ് അപ്പാർട്ട്മെൻറ്റിന് ചോദിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഒന്നുമില്ല എന്നുള്ളത് നിനക്കറിയാലോ, നീയാണ് എൻ്റെ റിസോഴ്സസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ബാങ്ക്, എൻ്റെ പുണ്യ ബാങ്ക് എനിക്ക് കടം തന്നെ മതിയാവുള്ളൂ. കടമല്ല, എനിക്ക് ഫ്രീ ആയിട്ട് 30 ലക്ഷം രൂപ കിട്ടിയേ മതിയാവുള്ളൂ. അത് നീ വിചാരിച്ചാലേ നടക്കൂന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി ഞെട്ടുകയാണ്. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? എൻ്റെ കയ്യിൽ എങ്ങനെയാ 30 ലക്ഷം രൂപ ഉണ്ടാവുക? ഞാൻ തന്നെ നിന്ന് നട്ടം തിരിയാണ്, എൻ്റെ കയ്യിൽ ഈ പറഞ്ഞ തുകയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. നീ അങ്ങനെയൊന്നും പറയരുത് ശ്രുതി, എന്നെക്കാളും വലിയ കേടിയില്ലേ നീ? കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു കുടുംബത്തെ മുഴുവൻ നീ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ? സിംഗപ്പൂരിൽ നിന്ന് വന്നു, മലേഷ്യയിൽ നിന്ന് വന്നു, എന്തൊക്കെ കഥകളാണ് നീ അടിച്ചിറക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ള നിനക്ക് 30 ലക്ഷം രൂപ അറേഞ്ച് ചെയ്യാനായിട്ട് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക? അങ്ങനെ ഒരു ബുദ്ധിമുട്ടും നിനക്കുണ്ടാവാൻ പോകുന്നില്ല. മര്യാദക്ക് എനിക്ക് 30 ലക്ഷം രൂപ കിട്ടിയേ മതിയാവുള്ളൂ. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിൻ്റെ പേര് കല്യാണി എന്നാണെന്നും നിനക്കൊരു മകനുണ്ടെന്നും നീ മലേഷ്യയിൽ നിന്നല്ല വന്നതെന്നും ഞാൻ കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി ആകെ ഞെട്ടാണ് കേട്ടോ. ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടിയെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവൻ പറയാണ്, എന്തായാലും പൈസ അറേഞ്ച് ചെയ്തിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അങ്ങ് പോവാണ്. ശ്രുതി ആകെ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീര ചോദിക്കുകയാണ്, അല്ല ഇനി എന്ത് ചെയ്യൂടി, ഇനി എന്ത് ചെയ്യാനായിട്ടാണ്? അറിയില്ലടി, എൻ്റെ കയ്യിൽ ആ പൈസയൊന്നുമില്ല. ഇവന് ഇത് അറേഞ്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവൻ ശ്രുതിയോടടുത്ത് എല്ലാ കാര്യങ്ങളും പറയും, എനിക്ക് പേടിയുണ്ടെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിന്നെയും നമ്മുടെ രേവതീനെയാണ്. രേവതി നേരെ ആന്റണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ ആന്റണി, നീ എന്താടാ വിചാരിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആന്റണിയുടെ ശിങ്കിടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർ വന്നിട്ട് രേവതീനോട് ചോദിക്കുകയാണ്, നീ ആരാടി ഇങ്ങനെയൊക്കെ സംസാരിക്കാന്ന് ചോദിക്കുക. അപ്പോൾ ആന്റണി പറയുകയാണ്, അയ്യോ നിങ്ങളിങ്ങനെയൊക്കെ സംസാരിക്കല്ലേ, നമ്മുടെ ശരത്തിൻ്റെ പെങ്ങളല്ലേ, എന്തായാലും ശരത്തിൻ്റെ പെങ്ങൾ ഞങ്ങളുടെയും കൂടെ പെങ്ങളാ, എന്താ ചേച്ചി എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഏത് വകയിലാടാ ഞാൻ നിൻ്റെ ചേച്ചിയായത്? നോക്ക്, എൻ്റെ ആങ്ങളുടെ ജീവിതം നശിപ്പിക്കാനായിട്ടാണ് ഉടുമ്പ് പിടിച്ചതുപോലെ അവൻ്റെ പിന്നാലെ നീ നടക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവനെ ഒരു ചെറിയ പയ്യനാണ്, അവനെ നന്നായി പഠിക്കുന്ന പയ്യനാണ്. അവൻ്റെ വഴികളൊക്കെ തെറ്റിക്കാൻ വേണ്ടി നിന്നെ പോലൊരു കാലമാടൻ പുറത്തിറങ്ങിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ആങ്ങളുടെ പിന്നാലെ നീ ഇനി നടക്കരുതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ആന്റണി പറയുകയാണ്, അങ്ങനെ നിങ്ങളുടെ ആങ്ങളുടെ പിന്നാലെ ഞാൻ എന്തിനാ നടക്കുന്നത്? അവനാ എൻ്റെ പിന്നാലെ നടക്കുന്നത്. പിന്നെ അവനെ വഴിതെറ്റിക്കാൻ അവനെന്താണ് കണ്ണടച്ചാണോ വഴി കൂടെ നടക്കുന്നത്? അവൻ നല്ല ബുദ്ധിയും ബോധമുള്ളവനല്ലേ, അപ്പോൾ പിന്നെ അവന് മര്യാദക്കങ്ങ് പോയാൽ പോരെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രേവതിക്ക് ക്ഷമ കിട്ടിയില്ല കേട്ടാ. ഏട്ടാ അലവലാതി, നീ കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട. എൻ്റെ ആങ്ങളേനെ നശിപ്പിക്കുന്നത് നീയാണ് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് നിൻ്റെ അടുത്തേക്ക് ഞാൻ വന്നത്. ഇനി മേലാൽ എൻ്റെ ആങ്ങളയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് അവൻ്റെ കൂടെ നീ നിൽക്കരുതെന്നൊക്കെ പറയാണ് കേട്ടോ.
അപ്പോൾ ഇത് കേട്ട അയാൾക്കാണെങ്കിൽ, അതായത് ആൻ്റണിക്ക് ദേഷ്യം വരികയാണ്. ആൻ്റണി പറയുകയാണ്, നീ എന്തെന്നെ വിളിച്ചത് ആലവലാതിന്നോ? എങ്കിൽ പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിൻ്റെ ആങ്ങളയുടെ ജീവിതം ഞാൻ കുട്ടിച്ചോറാക്കുക തന്നെ ചെയ്യും. അതിന് നിനക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നീ ചെയ്തോളാൻ പറയാണ് കേട്ടോ. എടി നീ അധികം എന്നെ പേടിപ്പിക്കല്ലേ എന്ന് പറയുകയാണ്. ഇത് കേട്ട രേവതി ചോദിക്കുകയാണ്, എടിയോ ഏത് വകയിലാടാ എടിയേത്, നീ എന്താണ് എന്നെ വിളിച്ചതെന്ന് ചോദിച്ച് രേവതി തല്ലാനായിട്ട് ഓങ്ങുക കേട്ടോ. തല്ലാനായിട്ട് ഓങ്ങിയതും ആൻ്റണി പിടിച്ചൊരു തള്ളു കൊടുക്കുകയാണ് രേവതിക്ക്. രേവതിയുടെ തല ചെന്ന് നേരെ ടൈലിൻ്റെ ആ എഡ്ജ് ഉണ്ടല്ലോ അവിടെ ചെന്ന് തലയടിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മുടെ രേവതി എഴുന്നേറ്റ് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടാടാ ഞങ്ങളെ വളർത്തിയത്. ഞങ്ങൾക്ക് ഒരു തെറ്റായിട്ടുള്ള മാർഗവും ഞങ്ങളുടെ അച്ഛനും അമ്മയും കാണിച്ചു തന്നിട്ടില്ല. അത്രയും കഷ്ടപ്പാടിന് വളർന്ന ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണം എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് വളർന്നു പോകുന്നത്. നിന്നെപ്പോലെ ഒരുത്തൻ്റെ കൂട്ടുകെട്ട് എന്നാണോ എൻ്റെ ആങ്ങള തുടങ്ങിയത്, അന്ന് മുതലാണ് അവൻ്റെ ജീവിതത്തിൽ ഇതുപോലെ കണ്ടകശനി തുടങ്ങിയത്. നോക്ക്, എൻ്റെ അനിയൻ്റെ അടുത്തേക്ക് ഇനി വരാന്ന് നീ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് ചീത്ത പറയുകയാണ്. ഇതേ സമയം തന്നെ ആ ഡോറും തല്ലിപ്പൊളിച്ച് വേറൊരാൾ വരുന്നുണ്ട്. ആരാണ്? നമ്മുടെ സച്ചിയാണ്. സച്ചി നോക്കുമ്പോൾ എന്താണ്, രേവതി നിലത്തുനിന്ന് എഴുന്നേറ്റ് വരുന്നതാണ് കാണുന്നത് കേട്ടോ. വേഗം തന്നെ അവിടെ ഉണ്ടായവന്മാരെയൊക്കെ സച്ചി പിടിച്ച് നല്ല ഇടിയങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് സച്ചി വേഗം തന്നെ ആന്റണിയുടെ കോളറിന് പിടിച്ച് വെച്ചിട്ട് ഓൻ്റെ കിട്ട് നല്ല അടി വെച്ച് കൊടുക്കുക കേട്ടോ. രേവതി അങ്ങ് പിടിച്ചു മാറ്റാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയാണ്, എന്താടാ നീ ചെയ്തത്? എൻ്റെ ഭാര്യയുടെ ദേഹത്ത് നീ കൈ തൊട്ടോ? നീ എൻ്റെ ഭാര്യയെ ഉപദ്രവിച്ചോടാ? നിനക്ക് ഞാൻ തരാടാന്ന് പറഞ്ഞുകൊണ്ട് നല്ല അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ രേവതി പിടിച്ചു മാറ്റാൻ നോക്കിയിട്ട് നടക്കുന്നുണ്ടോ? ഓരോ കണക്കിന് സച്ചിയുടെ രോക്ഷമൊക്കെ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ, ഞാൻ ഇവിടെ ഉണ്ടെന്ന് സച്ചിയേട്ടന് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, നീ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ 60ാമത്തെ വിവാഹ വാർഷികത്തിന് നീ കൂടെ വന്നത് എന്തിനാ? എൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നല്ലേ നീ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്നത് നിൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നോട് അമ്മയാ പറഞ്ഞത് നീ ഇവിടെ ഉണ്ടെന്ന്. എന്തായാലും നീ ഇവിടെ ഒട്ടും സേഫ് ആയിരിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നതെന്ന് പറയുകയാണ്. വേഗം തന്നെ രേവതി നേരെ ആന്റണീനെ നോക്കിയിട്ട് പറയുകയാണ്, ഇനി മേലാൽ എൻ്റെ കുടുംബത്തിൻ്റെ നേരോ എൻ്റെ ആങ്ങളയുടെ നേരെയോ നിൻ്റെ ഒരു നിഴൽ പതിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നീ ഇനിയും അടി വാങ്ങുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയുടെ ഈ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, ആ നീ നോക്കിയിരുന്നോ, നിനക്ക് നല്ല അടിയം വെച്ച് തരും, ഇനി മേലാൽ ശരത്തിൻ്റെ പിന്നാലെ നീ നടക്കരുതെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വാ രേവതി പോവാന്നും പറഞ്ഞുകൊണ്ട് ഇവർ പോവാൻ നോക്കുന്ന സമയത്ത് സച്ചിയുടെ കയ്യിലൊരു തണുപ്പ് നോക്കിയപ്പോൾ എന്താണ്, നമ്മുടെ രേവതിയുടെ കയ്യിൽ നിന്ന് തല പൊട്ടിയിട്ട് ചോര വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട സച്ചി, അയ്യോ നിനക്ക് എന്താ പറ്റിയത്, ഇവന്മാർ അതുപോലെ ഉപദ്രവിച്ചോ എന്ന് ചോദിച്ചു. പിന്നെ ചെന്ന് അവനെ ഇടിക്കുക കേട്ടോ ആൻ്റണിയുടെ. എന്നിട്ട് നേരെ നമ്മുടെ രേവതിയുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. എന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, നീ എനിക്ക് വല്ല ബുദ്ധിയും ബോധമുണ്ടോ, ഇവിടേക്കൊക്കെ ഒറ്റയ്ക്ക് നീ പോരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ ആങ്ങളയുടെ ജീവിതം അവനാ നശിപ്പിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി, പിന്നെ ഞാനെങ്ങനെ സമാധാനത്തോടു കൂടി ഇരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയുടെ ഇങ്ങനെ മുറിവൊക്കെ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സച്ചിനെ രേവതിയുടെ അമ്മ വിളിക്കുകയാണ്. മോനെ, രേവതിനെ കണ്ടു കിട്ടിയോ, എന്തായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന sachi revathiയുടെ അമ്മയോട് പറയുകയാണ്, അമ്മേ, അമ്മ പേടിക്കുകയൊന്നും വേണ്ട, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണ്, അവിടെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് അമ്മയോട് പറയുകയാണ്. അമ്മ ആകെ കരഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അയ്യോ, എൻ്റെ മോൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ രേവതി പറയുകയാണ്, അല്ല സച്ചി പറയുകയാണ്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമ്മുടെ രേവതിക്കൊന്നും പറ്റിയിട്ടില്ല, പക്ഷേ തല ചെറുതായിട്ടൊന്ന് പൊട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, ഡ്രസ്സ് ചെയ്യിക്കാൻ കൊണ്ടുവന്നതാ, ഇനി ആരും ഹോസ്പിറ്റലിലേക്ക് വരണ്ട എന്ന് അമ്മയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മിയമ്മയാണെങ്കിൽ നമ്മുടെ രേവതിയുടെ അച്ഛൻ്റെ ഫോട്ടോ നോക്കി കരയാണ് കേട്ടോ. നമ്മുടെ മോക്കൊന്നും പറ്റരുത്, എനിക്കത് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കരയാണ്. ഈ സമയത്താണ് നമ്മുടെ ശരത്ത് അവിടേക്ക് വരുന്നത്. ശരത്ത് വേഗം തന്നെ അമ്മ കരയുന്നത് കാണുമ്പോഴത്തേക്കും അമ്മ എന്താ അമ്മയെ പറ്റിയത്, എന്തിനാ അമ്മ കരയുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ലക്ഷ്മി അമ്മയാണെങ്കിൽ നല്ല അടി ശരത്തിന് വെച്ച് കൊടുക്കുകയാണ്. എന്തിനോടാ മഹാപാപി നീ എൻ്റെ വയറ്റിൽ വന്ന് പിറന്നത്, നിന്നെ പോലൊരു മകൻ എനിക്ക് വേണ്ടായിരുന്നു, നീ ഒറ്റൊരുത്തൻ കാരണമാണ് നിൻ്റെ അച്ഛൻ പോയത്. ഇപ്പോഴേ നിൻ്റെ പെങ്ങൾക്കും നീ കാരണം ഇതുപോലൊരു ഗതി ഉണ്ടായി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശരത്തിന് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ശരത്ത് ചോദിക്കുകയാണ്, അല്ല അമ്മേ, അമ്മ എന്തീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനി എന്ത് മനസ്സിലാക്കാനായിട്ടാടാ, നിൻ്റെ കൂട്ടുകെട്ട് അത്രയും മോശമായി പോയില്ലേ, എന്ത് ഉപയോഗിക്കാനും നിനക്ക് മടിയില്ലല്ലോ, നീ വലിയ ആളായി പോയില്ലേ, നിന്നോടുള്ള സ്നേഹം മൂത്തിട്ട് നിന്നെ നശിപ്പിക്കുന്നവൻ ആന്റണിയാണെന്ന് പറഞ്ഞ് നിൻ്റെ ചേച്ചി അവനോട് ചോദിക്കാൻ ചെന്നു. നിൻ്റെ ചേച്ചീനെ നിൻ്റെ ആന്റണി എന്താ ചെയ്തതെന്നറിയാമോ, തള്ളിയിട്ട് അവളുടെ തല പൊട്ടിച്ചു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശരത്ത് പറയാണ്, അമ്മ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ, ആന്റണി അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല. ആ ഇപ്പോഴും നിനക്ക് നിൻ്റെ സ്വന്തം സഹോദരിയെക്കാളും കൂടപ്പിറപ്പിനേക്കാളും വലുത് നിൻ്റെ ആന്റണി തന്നെയാണ്. എങ്കിലേ നീ അവനോട് നേരിട്ട് ചോദിക്ക്, നീ എന്തിനാ ഞങ്ങളിങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നത്, ഒരുമിച്ചങ്ങ് കൊന്നാ പോരെ, എൻ്റെ വയറ്റിൽ തന്നെ നീ വന്ന് പിറന്നല്ലോടാ മഹാപാപി എന്ന് പറഞ്ഞ് പിന്നെയും അടിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ശരത്ത് ആകെ ഷോക്കാവുകയാണ്. നേരെ ശരത്ത് നമ്മുടെ ആന്റണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആന്റണിയോട് ചോദിക്കുകയാണ്, ആന്റണി നീ എന്ത് പണി ഒപ്പിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആന്റണി പറയുകയാണ്, എടാ നിൻ്റെ അളിയൻ കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടോ, എൻ്റെ കൈ പിരിച്ചൊടിച്ചു, എനിക്ക് കൈ അനക്കാൻ പറ്റുന്നില്ല. നീ എൻ്റെ പെങ്ങളെ തൊട്ടിട്ടല്ലേ എൻ്റെ അളിയൻ നിൻ്റെ കൈ പിരിച്ചൊടിച്ചത്, അയാളുടെ കയ്യിൽ നിന്ന് നീ ചാവാതിരുന്നത് എൻ്റെ ഭാഗ്യം എന്ന് പറയുകയാണ്. ഇത് കേട്ട ആന്റണി പറയുകയാണ്, നീ എന്താ പറഞ്ഞു വരുന്നത്, അവൻ എന്നെന്തെങ്കിലും ചെയ്യുന്നോ, നിൻ്റെ അളിയനായതുകൊണ്ട് മാത്രമാണ് അവൻ ഇവിടെ നിന്ന് ജീവനോട് കൂടി പോയത്. എടാ ആന്റണി, നീ വെറുതെ വേഷം കെട്ടാൻ നിൽക്കണ്ട, അദ്ദേഹത്തെക്കുറിച്ച് നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. നോക്ക്, നീ എന്തിനാടാ എൻ്റെ പെങ്ങളുടെ മേലെ കൈവച്ചത്, എൻ്റെ ചേച്ചി തല പൊട്ടി ആശുപത്രിയിൽ അഡ്മിറ്റാണ്, നീ അങ്ങനെ തള്ളിയോടാ എൻ്റെ ചേച്ചിയെ, നീ ആൾ കൊള്ളാലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആന്റണി പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യാനായിട്ടാ ശരത്തെ, നിൻ്റെ ചേച്ചി അതുപോലെയാണ് എന്നോട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചത്, അവരെ പിന്നെ തല്ലാതെ എന്ത് ചെയ്യാനായിട്ടാ, പിന്നെ നിൻ്റെ ചേച്ചി ആയതുകൊണ്ട് ഞാൻ തള്ളിയുള്ളൂ, വേറെ വല്ലവരായിരുന്നെങ്കിൽ ഞാൻ നല്ല രീതിയിൽ തല്ലി കൊന്നു വിട്ടേനെന്ന് പറയുകയാണ്. ഇത് കേട്ട ശരത്ത് പറയുകയാണ്, നീ അങ്ങനെ ചെയ്യോ, നീ ഒന്ന് ചെയ്ത് നോക്കടാ, അങ്ങനെയാണെങ്കിലേ എൻ്റെ അളിയൻ്റെ കയ്യിൽ നിന്ന് ഇനിയും നിനക്ക് കിട്ടും. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ശരത്തെ, ഇനി മേലാൽ എൻ്റെ ചേച്ചിയുടെ അടുത്ത് നീ ചെന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. മാത്രമല്ല എൻ്റെ കുടുംബത്തിൽ കയറി നീ ഇങ്ങനെ കളിക്കരുത്. ഞാൻ എൻ്റെ കുടുംബം എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ നീ ചെയ്യുന്നത് ഇല്ലീഗലായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കിയിട്ടും നിൻ്റെ കൂട്ട് നിൽക്കുന്നതും നിന്നോടൊപ്പം ഫ്രണ്ട്ഷിപ്പ് വെച്ചതും. എന്നിട്ടോ എൻ്റെ ചേച്ചിയെ തന്നെ എന്നെ വളർത്തി വലുതാക്കിയ, എന്നെ അമ്മയെ പോലെ നോക്കിയ എൻ്റെ സ്വന്തം പെങ്ങളെ നീ തള്ളിയിട്ടല്ലേ. ഇത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ലടാ. നീ വാ, നീ വന്ന് എൻ്റെ പെങ്ങളോട് ക്ഷമ ചോദിക്കാൻ പറയുകയാണ്. ഇത് കേട്ട ശരത്ത് പറയുകയാണ്, നിൻ്റെ പെങ്ങളോട് ഞാനെന്തിനാ ക്ഷമ ചോദിക്കുന്നത്? നോക്ക്, നിൻ്റെ പെങ്ങളാണെന്ന് കൺസിഡർ ചെയ്തതുകൊണ്ട് മാത്രമാണ് അതിൽ ഞാൻ നിർത്തിയത്. ഞാനൊരിക്കലും ക്ഷമ ചോദിക്കാൻ വരില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ശരത്ത് പറയുകയാണ്, അത് ശരി, നിന്നെ ഞാൻ ഒരിടത്തും വിട്ടുകൊടുത്തിട്ടില്ല. എൻ്റെ വീട്ടുകാർ നിന്നോട് കൂട്ടുകൂടരുതെന്ന് പറഞ്ഞപ്പോൾ പോലും നീയാണ് വലുതെന്ന് ഞാൻ പറഞ്ഞു. അതെൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്. ഇനി മേലാൽ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. നീ ക്ഷമയും ചോദിക്കേണ്ട, ഇനി ഒരിക്കലും നീയും ഞാനും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ആൻ്റണിയുടെ ശിങ്കിടികൾ പറയുകയാണ്, ദേ അവൻ അവിടെ നിന്ന് പോകുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആൻ്റണി പറയുകയാണ്, അവൻ പോട്ടെ, ഇനി അവനെ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ നിൽക്കൊന്നുമില്ല. അവൻ്റെ പെങ്ങൾക്കിട്ടാണല്ലോ ഞാൻ തള്ളു കൊടുത്തത്. ഇനിയിപ്പോൾ എന്തായാലും അവൻ ആ കാര്യമൊന്നും മറക്കാൻ പോകുന്നില്ല. എന്തായാലും അവൻ പോകുന്ന പോലെ പോട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇനി വരുന്ന കുറേ എപ്പിസോഡുകൾക്ക് ശേഷം ശരത്തിന്, വരുന്ന കുറേ എപ്പിസോഡുകളല്ല, അധികം താമസിക്കാതെ തന്നെ ശരത്തിനിട്ട് ആൻ്റണി ഓരോരോ പണികൾ കൊടുക്കും. നമ്മുടെ ശരത്ത് നന്നാവും കേട്ടോ. അപ്പോൾ ശരത്തിനെ അതിൽ നിന്നൊക്കെ നമ്മുടെ സച്ചി രക്ഷിച്ചെടുക്കുകയൊക്കെ ചെയ്യും. ആൻ്റണി നല്ല രീതിയിൽ ശരത്തിനെ അപമാനിക്കാൻ പറ്റിയോടത്തൊക്കെ ഇട്ട് നന്നായിട്ട് പണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. താഴെ ഒരു പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിട്ടുണ്ടല്ലോ, അത് അടിപൊളി സാരിയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സഹോദരിയുടെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഇട്ടിരുന്ന സാരിയാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ആ സാരിക്ക് ഉണ്ടായിരുന്നു. ഗിൽറ്റ് ചെറുതായിട്ട് ഇളകുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ കഴുകുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ടാഗിൽ കയറി ആ സാരി മേടിക്കാവുന്നതാണ് കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായി. ആ സാരി ഉടുത്ത് നിൽക്കുന്ന എൻ്റെ ഒരു ഫോട്ടോ കൂടെ ഞാനിതിൽ അറ്റാച്ച് ചെയ്തോളാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വൈകുന്നേരത്തിനുള്ളിൽ നാളത്തെ ഒറിജിനൽ വിശേഷമായിട്ട്, chembaneerpoovിൻ്റെ ഒറിജിനൽ വിശേഷമായിട്ട് വരും കേട്ടോ. ഞാൻ ഇന്നലെ വരണം എന്ന് വിചാരിച്ചതാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുകയും ചെയ്തു. പക്ഷേ നെറ്റ് പെട്ടെന്ന് തീർന്നു പോയിന്നേ, അതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. പക്ഷേ ഇന്ന് എന്തായാലും നമ്മൾ ഒറിജിനൽ വിശേഷമായിട്ട് വൈകുന്നേരത്തിനുള്ളിൽ വരും കേട്ടോ. അപ്പോൾ ടാറ്റാ.